ഇന്നൊരു ഡിന്നർ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പം നമുക്കൊരു കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ മടുക്കുമല്ലോ, വേറൊന്നും തയ്യാറാക്കാനുള്ള മൂഡ് കാണൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുട്ടാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കറി തയ്യാറാക്കിയിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അതൊരു കുക്കറിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തെടുക്കാം. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതയ്ക്കുന്നതിൻ്റെ എടുക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് കാണിച്ചു പോയത്. അപ്പം ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി പച്ചമുളക്. ചെറിയുള്ളി എപ്പോഴും നമ്മൾ Mutton കൂടുതലായിട്ട് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടുതലെടുക്കണം. ഇഞ്ചി കുറച്ചെടുത്താൽ മതി കേട്ടോ. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഞാൻ ഇവിടെ ഒരു മുക്കാൽ കിലോ ഒരു കിലോളം Mutton എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത് ഐറ്റംസൊക്കെ. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അത് ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലൊരു ബ്രൗൺ കളറായി വരുന്നൊരൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ അവിടെ ഒരു പതിനഞ്ചോളം ചെറിയുള്ളിയും ഒരു അഞ്ചാറ് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും മൂന്ന് വെളുത്തുള്ളി ഫുള്ളായിട്ട് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത്രയും കൂടെ ചേർത്തിട്ട് വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഒരു മൂന്ന് സവാള, ഒരു കിലോ Mutton മൂന്ന് സവാള, ഒരു മീഡിയം സൈസിലുള്ള മൂന്ന് സവാള. നല്ല വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് സവാളയൊക്കെ മതി. ഒരുപാട് സവാള നമ്മൾ കറികളിൽ ചേർക്കാതിരിക്കുന്നതാണ് അതിൻ്റെ നല്ലത്, ഒരു ടേസ്റ്റൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള മൂന്ന് സവാളയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. മട്ടനൊക്കെ നമ്മൾ മട്ടനായിരുന്നാലും ചിക്കനായിരുന്നാലും നമ്മൾ ഈ ഒരു നോൺ വെജൊക്കെ കറി തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ഈ ഒരു ഐറ്റംസ് കൊണ്ടല്ലോ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയിട്ട് വേണം നമ്മൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി. അപ്പം കറിക്ക് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ അതാ നമ്മൾ മെയിനായിട്ട് കുക്കറിലും കൂടെ തയ്യാറാക്കി എടുക്കുന്നതുകൊണ്ട് അത് അത്രത്തോളം വഴറ്റിയെടുത്തിട്ട് വേണം ആ ഒരു ഇറച്ചിയൊക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ടേ. ഒരു കിലോ Mutton ഞാൻ അവിടെ ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ആ കിട്ടുന്ന Mutton നല്ലതാണെന്നുണ്ടെങ്കിൽ കറി നല്ല സൂപ്പറായിട്ട് തന്നെ ടേസ്റ്റി ആയിട്ടുണ്ടായിരിക്കും. നമ്മൾ എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി വെച്ചാലും കറിക്കൊരു പ്രത്യേക സ്വാദായിരിക്കും അല്ലേ. നല്ല Mutton കിട്ടുകയാണെങ്കിൽ മാത്രമാണ് കേട്ടോ ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അതാ ഇത്രയും കൂടെ ആ ഒരു മട്ടനും കൂടെ ചേർത്ത് അത്യാവശ്യം നല്ല Mutton തന്നെയായിരുന്നു കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. നമ്മൾ സവാളയ്ക്കകത്ത് ഉപ്പിട്ട് വഴറ്റുന്നതിനേക്കാളും സവാളയൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ആ ഒരു ഇറച്ചി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അത് ആ ഒരു സവാളയിലിട്ടൊന്നും ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോഴാ ഒരു ആ ഒരു മീറ്റിലൊക്കെ പെട്ടെന്ന് ആ ഒരു ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതാ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ തന്നെയാണ് കേട്ടോ. കല്ലുപ്പ് നമുക്കൊരു മീറ്റിലൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കും, കറിക്കൊക്കെ ആവശ്യത്തിനുള്ള. എന്നിട്ട് വീണ്ടും എല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുന്നുണ്ടേ. ഇനി നമുക്കിത് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ആ ഒരു മട്ടനൊന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുമല്ല മട്ടനിൽ നിന്ന് വെള്ളം ഇറങ്ങിയില്ലെങ്കിൽ നമുക്ക് പണിയാവും. ഒന്നാമത് സ്റ്റീലിൻ്റെ കുക്കറാണ്, അടിക്കൊക്കെ പിടിച്ചാലേ കറി വേണ്ടാത്ത കറിയായി പോവും. അതുകൊണ്ട് നമുക്കൊരു അരമുക്കാൽ കപ്പോളം വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ബീഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ഉറപ്പാണ് കേട്ടോ, എന്തായാലും അതിന് വെള്ളം വരും. നമ്മൾ എത്രത്തോളം വെള്ളം ഊറ്റിയെടുത്തിരുന്നാലും ചിലപ്പോൾ വെള്ളം വരും. Mutton നമുക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല, മട്ടനും ചിക്കനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊരു മൂന്നാല് വിസിൽ കൊടുത്തിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്നിരുന്ന് റെഡിയാവട്ടെ. ആ ഒരു ടൈം കൊണ്ട് ഞാൻ പുട്ടിനുള്ള മാവൊന്ന് കുഴച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സാധാരണ ഇങ്ങനെയാണ് ചെയ്യുന്നത്, പല രീതിയിൽ ചെയ്യാറുണ്ട്, ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് കുക്കറിൽ, കുക്കറോ നമ്മൾ ഏതെങ്കിലും ഒരു പാത്രം എടുക്കാം, നല്ല അടികെട്ടുള്ള പാത്രം വേണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യം പോലെ വെള്ളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വെള്ളം തിളപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് ഇതാ നമ്മുടെ പുട്ടിന് വീട്ടിൽ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവാണ് കേട്ടോ. അപ്പോൾ എന്തോ എനിക്ക് കറക്റ്റായിട്ട് അവർ പൊടിച്ച് അവർ പാകത്തിന് അവർ വറുത്ത് തരാത്തതിൻ്റെ ഒരു കുറവാണെന്ന് തോന്നുന്നു. പുട്ട് നമുക്ക് എനിക്കിങ്ങനെ ചെയ്താലേ ശരിയാവുള്ളൂ. നമ്മൾ നോർമലായിട്ട് സാധാരണ ഡയറക്റ്റിലായിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മൾ ഉപ്പും വെള്ളം പച്ചവെള്ളമൊക്കെ ചേർത്തിട്ട് കുഴച്ച് വെച്ചിട്ട് പുട്ട് തയ്യാറാക്കി എടുക്കുമ്പോൾ ശരിയാകുന്നില്ല, കല്ല് പോലെയൊക്കെ ഒരു വലിയ വേണ്ടാത്തൊരു രീതിയിലാണ് വരുന്നതിന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒന്ന് റിസ്ക് എടുത്തിട്ട് പുട്ട് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ മാവ് വീട്ടിൽ വറുത്ത് കിട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ ചെയ്യാം. നമ്മൾ സാധാരണ ഇപ്പം പാക്കറ്റ് മാവാണെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉപ്പ് ഒഴിച്ച് അങ്ങനെ എടുത്താൽ മതിയാകും. അപ്പം ഞാനത് വീട്ടിൽ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ളതുകൊണ്ട് പച്ചരിപ്പൊടിയാണ് കേട്ടോ, നല്ല പച്ചരിയൊക്കെ തന്നെയാണ് വാങ്ങിക്കുന്നത്. പിന്നെ അവർ മാവ് അവർ വറുത്ത് തരുന്നതിന് നമ്മൾ മില്ലിൽ കൊടുത്തിട്ടാണല്ലോ വറുത്തെടുക്കുന്നത്, അതിൻ്റെ ഒരു പാക പിഴവാണെന്ന് തോന്നുന്നു എനിക്ക് ശരിയായിട്ട് കിട്ടാത്തത്. അപ്പോൾ ഈ ഒരു മാവും കൂടെ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഒന്നെങ്കിൽ ഫ്ലെയിം കുറച്ചൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ചൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഒന്ന് തണുത്ത് വരട്ടെ മാവ്. അതിനിടയ്ക്ക് നമുക്ക് കറിയുടെ ബാക്കി പരിപാടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ തന്നെ പ്രഷർക്കൊന്ന് പോയതിന് ശേഷം ഞാൻ അത് അടപ്പൊന്ന് മാറ്റി നോക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ Mutton കുക്കായിട്ടൊന്നും ഉണ്ടാവില്ല, നമുക്ക് പൊടികളൊക്കെ ചേർത്തിട്ട് വീണ്ടും ഒന്നൊക്കെ തിളപ്പിച്ചെടുക്കാം, അപ്പോഴൊന്നും കൂടി ടേസ്റ്റ് നല്ലതായിരിക്കും. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും മതി കേട്ടോ ആ ഒരു പൊടികളൊക്കെ. പിന്നെ അതുപോലെ തന്നെ അര ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചതാണ്, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയും കൂടെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള മസാലയാണ് കേട്ടോ. അത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഈ ഒരു ടൈമിൽ കറിയൊന്നും നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ അത്രയ്ക്കങ്ങ് ടേസ്റ്റൊന്നും കാണില്ല, കാരണം നമ്മൾ കുക്കറിൽ പെട്ടെന്ന് വേവിച്ചെടുത്താണല്ലോ. അതുകൊണ്ട് തന്നെ മട്ടനും ഒന്ന് റെഡി ആയിട്ടുണ്ടാവില്ല കേട്ടോ ഈ ഒരു ടൈമിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പൊടികളൊക്കെ ചേർത്തിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അടച്ച് ഒരു ലോ ഫ്ലെയിം ആക്കിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ കുക്കർ ഫുള്ളായിട്ട് ലോക്ക് ചെയ്തിടണ്ട, ജസ്റ്റ് അടപ്പൊന്ന് വെച്ച് അടച്ച് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഒന്ന് അടച്ചൊന്ന് മാറ്റി വയ്ക്കാം. മീറ്റിലോട്ടൊക്കെ ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. അപ്പോഴാണ് ആ ഒരു ടേസ്റ്റൊക്കെ, ഒരു കറിയൊക്കെ നല്ല ടേസ്റ്റായിട്ട് വരുന്നത്, മട്ടൻ്റെ ഒരു ഫ്ലേവർക്ക് കറിയിലോട്ട് ഇറങ്ങുള്ളൂ. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു പുട്ടിന് വെച്ചിട്ടുള്ള മാവൊക്കെ ഒന്ന് കുറച്ച് ചെറുതായിട്ട് കേട്ടോ, ഒരുപാടൊന്നും തണുത്തിട്ടില്ല, ചെറുതായിട്ടൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മാവ് മിക്സിയുടെ ജാറിലേക്ക്, നമ്മൾ ജ്യൂസൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന ഒരു ജാറിൽ, വലിയ ജാറിലെ മിക്സിയുടെ അതെടുത്താൽ മതി കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഒരുപാട് സമയം നമ്മളിങ്ങനെ അങ്ങ് ഒരുപാട് ആക്കിയെടുക്കരുത്, എങ്കിൽ മാവങ്ങ് മൊത്തത്തിൽ ഇങ്ങനെ ബോൾ പോലെ ഉരുണ്ട് വരും. അങ്ങനെ വേണ്ട, ചെറുതായിട്ടൊന്ന് പൾസ് മോഡിലിട്ട് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കൃ കൃ അത്രയും മതി. ആക്കിയിട്ടൊന്ന് തട്ടിയൊന്ന് മാറ്റി വയ്ക്കാം. വെള്ളം കൂടിപ്പോകരുത് കേട്ടോ, നമ്മളത് മെയിനായിട്ട് ശ്രദ്ധിക്കണേ. വെള്ളം കൂടിയാലും നമുക്കിതുപോലെ കിട്ടൂല പാകത്തിന്. വെള്ളം കുറഞ്ഞു പോയാൽ കുഴപ്പമില്ല, നമുക്ക് എക്സ്ട്രാ നമുക്ക് വെള്ളം ചേർത്തിട്ടൊന്ന് മാവ് വെള്ളം തിളച്ചിട്ടുണ്ടല്ലോ ഒന്ന് കുഴച്ചെടുത്താൽ മതിയാകും. അപ്പോൾ എനിക്കിപ്പോൾ വെള്ളം കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല, ആ ഒരു പാകത്തിന് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ നോക്കിയിട്ട് ചെയ്താൽ മതി, വെള്ളം പാകത്തിന് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ആ പുട്ടിനുള്ള മാവും ഞാൻ അവിടെ റെഡിയാക്കി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ കറിയുടെ അടപ്പൊക്കെ ഒന്ന് തുറന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അത് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു മട്ടൻ്റെ ഒരു നെയ്യാണ് കേട്ടോ, ആ ഒരു നെയ്ക്ക് ഇങ്ങനെ തെളിഞ്ഞ് വരണം. അത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. അതാണ് ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം. ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കണേ, നോക്കിയിട്ട് നമുക്ക് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ അതാ Mutton curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ കഷ്ണം രമ്പ ഇലയും കൂടെ ചേർത്തെടുക്കാം. അപ്പോൾ ഒന്നും കൂടെ ഫ്ലേവർ നല്ലതായിരിക്കും കേട്ടോ കറിക്ക്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് വേണമെങ്കിൽ അടച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഒരാളെന്നോട് ഇടയ്ക്ക് ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു ബാലരാമപുരം സ്റ്റൈല് Mutton കറിയുടെ ഒന്ന്. ബാലരാമപുരത്തിന് പ്രത്യേകിച്ച് സ്റ്റൈൽ വല്ലതും ഉണ്ടോ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ അവിടെ താമസിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരും കേട്ടോ. ഞാൻ ഇവിടുത്തെ സ്ഥിരം ആളൊന്നുമല്ല, ഇടയ്ക്ക് വന്ന് കയറി താമസിച്ചതാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ പുട്ടും കൂടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. പുട്ടിന് വേണ്ടിയിട്ട് തേങ്ങ ചിരകിയെടുക്കുക, പിന്നെ മാവെടുക്കുക, പിന്നെ നമുക്ക് നോർമലായിട്ട് അറിയാമല്ലോ പുട്ടുണ്ടാക്കാൻ, ആ ഒരു സെയിം രീതിയാണ്. അപ്പോൾ അതൊന്ന് റെഡിയാക്കുന്നുണ്ട്. അപ്പം Mutton curry ഞാൻ വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ, ബൗളിലോട്ട്. ഇനി നമുക്ക് ആ ഒരു പുട്ട് നന്നായിട്ട് സ്റ്റീമൊക്കെ ഒന്ന് വന്നതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പുട്ട് അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. നമ്മൾ തിളച്ച വെള്ളത്തിൽ മാവ് കുഴച്ചെടുക്കുന്നതുണ്ട്. അപ്പം പാകം തെറ്റിയ മാവൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഈ ഒരു റെസിപ്പിയും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനായിട്ടൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഹൈപ്പ് കൊടുക്കാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.